Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY online classes available ആണോ എന്നുള്ളത് നമ്മളെ സ്റ്റുഡൻസ് എപ്പോഴും ചോദിക്കാറുണ്ട്. നമ്മളൊരു വീഡിയോ യൂട്യൂബിൽ ചെയ്യുന്ന സമയത്ത് താഴെ കുറെ ഇന്ന കോഴ്സിന് ക്ലാസ്സസ് അവൈലബിൾ ആണോ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. SREENARAYANAGURU OPEN UNIVERSITYന്റെ ക്ലാസ്സുകൾ അതുപോലെ തന്നെ ഇഗ്നോയുടെയൊക്കെ ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എന്ന് പറയുന്നത്. കാലിക്കറ്റ് ആണ് നമ്മുടെ ഹെഡ് ഓഫീസായിട്ട് വരുന്നത്. ബാക്കി നമുക്ക് കേരളത്തിലുടനീളം ഒമ്പത് ബ്രാഞ്ചുകളുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഓൺലൈൻ ക്ലാസ്സസ് എന്നുള്ളതിന്റെ പ്രസക്തി എന്താണ് എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ഓൺലൈൻ ക്ലാസ്സസിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ബേസിക്കലി SREENARAYANAGURU OPEN UNIVERSITYയുടെ ക്ലാസ്സുകൾ നമ്മൾ ഓൺലൈനായിട്ട്, അതായത് നമ്മൾ ആപ്പ് ത്രൂ, ഫ്യൂച്ചർ പ്ലസ് അക്കാദമിക്ക് ഒരു ആപ്പ് ഉണ്ട്, നമ്മുടെ ആപ്പ് ത്രൂ റെക്കോർഡഡ് ആയിട്ട് ക്ലാസ്സുകളാണ് നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ വളരെ വിശദമായി എടുത്തിട്ട് നമ്മളിത് റെക്കോർഡ് ചെയ്തിട്ട് അതിലേക്ക് അപ്ലോഡ് ചെയ്യാണ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ആപ്പിന്റെ ആക്സസ് നിങ്ങളുടെ ഫോണിലോ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ക്ലാസ്സുകൾ കാണാവുന്നതേ ഉള്ളൂ. അപ്പം ഏതൊക്കെ കോഴ്സിനാണ് ഈ ക്ലാസ്സുകളെന്നും കൂടി പറഞ്ഞുതരാം. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസ്സസ് ഇപ്പം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഡ്മിഷൻ എടുത്ത, യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത ഓണേഴ്സ് ഡിഗ്രി ഉൾപ്പെടുന്ന കോഴ്സുകളുടെ ക്ലാസ്സസ് നമുക്ക് അവൈലബിൾ ആണ്. യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ്സുകൾ ഇനിയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, കാരണം അവരുടെ അഡ്മിഷൻ എക്സ്റ്റെൻഡ് ചെയ്ത് പോവുകയാണ്. അപ്പൊ അതിന്റെ സാഹചര്യത്തിൽ എല്ലാവർക്കും പഠിക്കാനൊക്കെ ഒരു ഇതുണ്ടാകും, പിന്നെ എന്താ ഇത് വൈകുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരും ഫ്യൂച്ചർ പ്ലസിൽ അഡ്മിഷൻ എടുത്ത് തുടങ്ങിയ കുട്ടികളാണെങ്കിൽ ക്ലാസ് കണ്ട് നിങ്ങൾക്ക് തുടങ്ങാം. ഓക്കെ, അപ്പൊ നമ്മുടെ പ്രോഗ്രാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഓഫർ ചെയ്യുന്ന കോഴ്സസുകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾ, അവർ ഓണേഴ്സ് ബിരുദമാണ് അവർ പഠിക്കാൻ പോകുന്നത്. അതിൽ തന്നെ ആറ് കോഴ്സുകളിൽ അഞ്ച് കോഴ്സുകളും നമ്മളിവിടെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതായത് B A English honours, B A sociology honours, B A history honours, അതുപോലെ തന്നെ ബി എ malayalam ഓണേഴ്സ്, അതുപോലെ തന്നെ B com, okay B com honours degree. അതുപോലെ തന്നെ പി ജി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് M A English, M A Malayalam, M com പ്രോഗ്രാമുകളാണ്. ഓക്കെ, ഈ അടുത്താണ് നമ്മൾ എം കോം സ്റ്റാർട്ട് ചെയ്തത്, അതിന്റെ അഡ്മിഷൻ നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഫോർത്ത് സെമ്മിലേക്കും ഫോർത്ത് സെമ്മിൽ ബി എ ഇംഗ്ലീഷും ബി എ malayalam ത്തിലേക്കും അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് സെമസ്റ്ററിലെ സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ B A Malayalam, B A English, B A history, B A sociology, B com, അതുപോലെ തന്നെ പി ജി ആണെങ്കിൽ നമുക്ക് എം എ ഇംഗ്ലീഷും എം എ malayalam. ഇത്രയും ക്ലാസ്സുകളാണ് നമ്മളിപ്പം നിലവിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ പഠിക്കാൻ പറ്റുന്നത്. അപ്പൊ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ പ്രത്യേകതകൾ, ക്ലാസ് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നവരുണ്ട്. എപ്പോഴും കുട്ടികൾക്ക് നോട്ട്സ് ആണ് അവൈലബിൾ, വളരെ ബ്രീഫ് ആയിട്ടുള്ള നോട്ട്സ്, അതും malayalam ത്തിൽ നിങ്ങൾക്ക് നോട്ട്സ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്വന്തമാക്കും. Thank you so much.